ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച ദിവസം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മിഥുന മാസം ഒൻപതാം തീയതി ഇന്ത്യൻ തീയതി ആഷാഢമാസം രണ്ടാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി ഒൻപത് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തൊന്ന് മിനിറ്റിനുമാണ്. നാളത്തെ തിഥി ദ്വിതീയ തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രം ആരംഭിക്കുന്ന സമയം ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണി അൻപത്തിനാല് മിനിറ്റിനാണ്. അവസാനിക്കുന്ന സമയം ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മണി നാല് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പൂരാട നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പൂരാട നക്ഷത്രം എന്ന് പറയുന്നത് ധനുരാശിയിൽപ്പെട്ട അല്ലെങ്കിൽ ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ദേവത ജലമാണ്. പൂരാട നക്ഷത്രം മനുഷ്യഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ മൃഗം കുരങ്ങനാണ്, ഭൂതം വായുവാണ്, പക്ഷി കോഴിയാണ്, വൃക്ഷം വഞ്ഞിയാണ്. ശുക്രദശയിലാണ് ഈ നക്ഷത്ര ജാതകരുടെ ജനനം. എല്ലാ പൂരാട നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിലെ ആദ്യത്തെ ദശാകാലം ശുക്രദശാകാലം അഥവാ ശുക്രദശാകാലത്തൂടിയാണ് ഇവരുടെ ജീവിതം ആരംഭിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. പൂരാട നക്ഷത്ര ജാതകരെക്കുറിച്ച് ജ്യോതിഷം പറയുന്നത് പൂരാട നാളിൽ ജനിച്ചവർ സാധാരണ സാമാന്യം ഉയരവും ഉറച്ച ശരീരവും ഉള്ളവരാണെന്നാണ് പറയുന്നത്. എന്നാൽ ചിലർക്കൊക്കെ ശരീരപുഷ്ടി കുറവുമുണ്ട് എന്നും ജ്യോതിഷം പറയുന്നുണ്ട്. കളികളിലും കളികളിലും കായിക വ്യായാമങ്ങളിലുമൊക്കെ കളികളിലും കായികപരമായിട്ടുള്ള വ്യായാമങ്ങളിലൊക്കെ താല്പര്യമുള്ളവരാണ് പൂരാട നക്ഷത്ര ജാതകരെന്ന് ജ്യോതിഷം പറയുന്നു. കാര്യസാധ്യത്തിനായി ഏതു മാർഗവും സ്വീകരിക്കുമെന്നും ജ്യോതിഷം പറയുന്നു. ഇവരുടെ മനസ്സിൽ പെട്ടെന്നുണ്ടാകുന്ന തോന്നലുകൾ അനുസരിച്ചൊക്കെ ആയിരിക്കും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നും ജ്യോതിഷം പറയുന്നുണ്ട്. സംഭാഷണ ചാതുര്യം കൊണ്ട് സ്വന്തം തെറ്റുകളിൽ പോലും ന്യായീകരിക്കുന്നവരാണ് പൂരാട നക്ഷത്ര ജാതകർ എന്നാണ് ജ്യോതിഷം പറയുന്നത്. ഏതിനെയും വിമർശന ബുദ്ധിയെ നോക്കുകയും കഠിനമായി വിമർശിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിലെ കുഴപ്പം പിടിച്ച പ്രശ്നങ്ങൾക്ക് അവർ പരിഹാരം കാണുകയും ചെയ്യും. സ്വന്തം കാര്യങ്ങളിൽ സ്വന്തം അഭിപ്രായം അനുസരിച്ച് മാത്രമേ അവർ കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ എന്നുള്ളതും അവരുടെ പ്രത്യേകതയാണെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കാൻ ഇവർ തയ്യാറാകും. ചെറുത്ത് നിൽക്കാനും ചെറുത്ത് തോൽപ്പിക്കാനും ഇവർക്ക് അസാമാന്യ കഴിവുണ്ട് കഴിവുണ്ട് എന്നും ജ്യോതിഷം പറയുന്നുണ്ട്. പൂരാട നക്ഷത്ര ജാതകരായ സ്ത്രീകൾ ഗൃഹഭരണത്തിലും ഔദ്യോഗിക ജീവിതത്തിലും വിജയിക്കും. കാര്യപ്രാപ്തിയും ഈശ്വരഭക്തിയും ഉള്ളവരാണെന്നും ജ്യോതിഷം പറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള അഭിപ്രായമാണ് പൂരാട നക്ഷത്രത്തെക്കുറിച്ച് ജ്യോതിഷം പറയുന്നത്.
പുരാട നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ആദ്യത്തെ ദശാകാലം എന്ന് പറയുന്നത് ശുക്രദശാകാലമാണ്. ശുക്രദശാകാലം ഇരുപത് വർഷമാണ്. പതിനഞ്ച് പതിനേഴ് വർഷം ഒക്കെ ജനനശിഷ്ടമായിട്ട് ശുക്രദശാകാലമുണ്ടെങ്കിൽ പതിനേഴ് വയസ്സ് വരെ അവർക്ക് ശുക്രദശാകാലമായിരിക്കും. ഈ സമയം അവർക്ക് വിദ്യാഭ്യാസപരമായി വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാകില്ല, സാധാരണമായ ഒരു സാധാരണ രീതിയിലൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സൂര്യദശാകാലമാണ്. സൂര്യദശാകാലം ആറ് വർഷമാണ്. അപ്പോൾ പതിനേഴ് വർഷം ശുക്രദശാകാലമുണ്ടെങ്കിൽ ആറ് വർഷം കൂടി സൂര്യദശാകാലം ഇരുപത്തിമൂന്ന്. ഈ സൂര്യൻ ഇവർ ജനിക്കുമ്പോൾ നിൽക്കുന്ന സ്ഥാനം നല്ല സ്ഥാനമാണെങ്കിൽ പുരാട നക്ഷത്രത്തിൽ ജനിച്ച ഒരു കുട്ടി പതിനേഴ് വയസ്സ് വരെ, അതായത് പ്ലസ് ടു വരെ ഒരു സാധാരണ രീതിയിലുള്ള വിദ്യാഭ്യാസം ആണ് നടത്തിയിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള ഒരു കഴിവൊക്കെയാണ് കാണിച്ചിരുന്നതെങ്കിൽ, തൊട്ടടുത്ത ദശാകാലം സൂര്യദശാകാലമാണ് വരുന്നത് എങ്കിൽ ആ സൂര്യദശാകാലത്ത് സൂര്യൻ ജനിച്ച സമയത്ത് ഇഷ്ടഭാവത്തിലാണ് നിന്നിരുന്നതെങ്കിൽ ഈ കുട്ടി പെട്ടെന്ന് മിന്നായം പോലെ ഭാവിയിലേക്ക് ഒരു കുതിച്ച് ചാട്ടം നടത്തുന്ന സമയമായിരിക്കും. അപ്പോൾ സാധാരണ അങ്ങനെ ഒരുപാട് കുട്ടികളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. ചെറിയ ചെറിയ ക്ലാസ്സുകളിൽ അഞ്ച് ആറ് ഏഴ് എട്ട് എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സൊക്കെ വരെ വലിയ സാമാന്യ രീതിയിൽ സാധാരണ നിലയിലുള്ള വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾ, വലിയ പ്രത്യേകിച്ച് പഠന മികവൊന്നുമില്ലാതെ പ്രത്യേകിച്ച് പ്രാഗൽഭ്യമൊന്നും കാണിക്കാത്ത കുട്ടി പത്താം ക്ലാസ് കഴിയുമ്പോൾ പ്ലസ് ടു മുതലായിരിക്കും ഉന്നതമായ നിലയിലേക്ക് കുതിച്ചു ചാടുന്ന ഒരു കാഴ്ച കാണാൻ പറ്റും. അതിങ്ങനെയാണ് ഈ ദശാകാലം മാറുന്നതനുസരിച്ച് തൊട്ടടുത്ത ദശാകാലം അനുകൂലമായ ദശാകാലമാണ് വരുന്നതെങ്കിൽ ആ സമയം ഈ കുട്ടി ശോഭിക്കും. ഇപ്പോൾ ശുക്രദശാകാലം അനുകൂലമല്ലെങ്കിൽ അത് സാധാരണ രീതിയിലുള്ള ചെറിയൊരു അലസതയും അങ്ങനെ കലാപരമായ കഴിവുകളും ഒക്കെ കാണിച്ച് പഠനത്തിൽ വലിയ മികവൊന്നും കാണിക്കാതെ അങ്ങനെ പോകും. തൊട്ടടുത്ത ദശാകാലം സൂര്യദശാകാലം വന്നു ചേരുമ്പോൾ ജനനസമയത്ത് സൂര്യൻ ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ സൂര്യൻ നല്ല ബുദ്ധിയെ കൊടുക്കും, നല്ല ഓർമ്മശക്തിയെ കൊടുക്കും, ഏതൊരു കാര്യത്തെയും കുറിച്ച് മുന്നമേ ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ കൊടുക്കുന്ന ഗ്രഹമാണ് സൂര്യൻ. അപ്പോൾ ആ സൂര്യൻ്റെ ബുദ്ധിയും തേജസ്സും ശോഭയും ഒക്കെ ഈ കുട്ടിക്ക് വന്നു ചേരുമ്പോൾ ഈ കുട്ടി പെട്ടെന്ന് മിന്നിത്തിളങ്ങും. അങ്ങനെയാണ് ആ കുട്ടിയുടെ ജീവിതം വിജയിക്കുന്നത്. ഈ സൂര്യദശാകാലം സൂര്യൻ അനിഷ്ട സ്ഥാനസ്ഥിതിയിലാണെങ്കിൽ ആ കുട്ടിക്ക് ഈ ദശാകാലത്തും ശോഭിക്കാൻ കഴിയത്തില്ല.
പിന്നെ തൊട്ടടുത്ത ദശാകാലമായ ചന്ദ്രദശാകാലം. ചന്ദ്രദശാകാലം കൊണ്ട് ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചമായി പോകും. നല്ല ഇഷ്ടഭാവത്തിലൊക്കെയാണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ, ബലവാനാണെങ്കിൽ നല്ല ആരോഗ്യസ്ഥിതിയോടുകൂടിയൊക്കെ പോകും. അപ്പോൾ ആ ഒരു സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി അങ്ങനെ കടന്നു പോകുമെന്നുള്ളതാണ്. ബുദ്ധിയും ഓജസ്സും തേജസ്സും ശക്തിയും ഒക്കെ കൊടുക്കുന്നത് സൂര്യനാണ്. അപ്പോൾ ഈ ദശാകാലത്തു കൂടെയാണ് പൂരാട നക്ഷത്ര ജാതകർ ഉന്നതിയിൽ എത്തിച്ചേരേണ്ട സമയം. ആ സമയം അതിനുള്ള ഉന്നതമായ തൊഴിൽ നേടുവാനുള്ള യോഗ്യതകളൊക്കെ നേടേണ്ട സമയമാണ് ഈ പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള സമയം. അപ്പോൾ തുടർന്നുള്ള ചന്ദ്രദശാകാലവും അനുകൂലമാണെങ്കിൽ അവർക്ക് ഈ സമയം കൊണ്ട് ഉന്നതമായ നിലയിൽ എത്തിച്ചേരാൻ പറ്റും. പ്രത്യേകിച്ച് പൂരാട നക്ഷത്ര ജാതകരായിട്ടുള്ളവർ വക്കീലന്മാരൊക്കെ ആണെങ്കിൽ അവർക്ക് കേസുകളിൽ വിജയിക്കാൻ കഴിയും. അതൊരു പ്രത്യേകത, ഒരു പ്രത്യേക ടാലൻ്റായിട്ട് ഇവരിൽ വന്നു ചേരുന്നൊരു കാര്യമാണെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചന്ദ്രദശാകാലം കഴിഞ്ഞാൽ പിന്നെ ഏഴ് വർഷം ഇവർക്ക് കുജദശാകാലമാണ്. അപ്പോൾ പതിനേഴും ആറ് ഇരുപത്തിമൂന്നും പത്തും മുപ്പത്തിമൂന്നും ഏഴ് നാൽപ്പത് വയസ്സാകും. അപ്പം നാൽപ്പത് വയസ്സ് കൊണ്ട് ഇവർ ജീവിതത്തിൽ ഒരു നിലയിൽ ഒരു കുടുംബമായി ജീവിക്കുന്ന സമയമാണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പതിനെട്ട് വർഷം രാഹുദശാകാലമാണ്, അൻപത്തിയെട്ട് വയസ്സ് വരെ. ഈ സമയം ഒട്ടുമിക്ക പൂരാട നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ പരാജയങ്ങൾ വന്നിരുന്ന സമയമാണ്. എന്നാൽ ചിലർ ആ സമയത്ത് ശോഭിക്കുകയും ചെയ്യും. ഈ രാഹുദശാകാലം ഇവരെ സംബന്ധിച്ചിടത്തോളം ദോഷമാണ് ചെയ്യുന്നതെങ്കിൽ ആ സമയത്ത് ഇവർ കടം കയറി കടബാധ്യതകളാൽ ഇവർ ജീവിതം തകർന്നു പോകുന്നൊരവസ്ഥയാണ്. കടബാധ്യത ഉണ്ടാകും. ഇവർക്ക് ഇവരുടെ കിടപ്പാടം വരെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള സമയമാണ്. അത് രാഹു എവിടെയാണ് നിൽക്കുന്നതെന്നുള്ള സ്ഥാനം ആണ് ചിന്തിക്കേണ്ടത്. രണ്ടാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നതെങ്കിൽ ഇവർക്ക് ധനം കൊണ്ടൊരു മേൽക്കോയ്മ ഉണ്ടാകത്തില്ല, ഒരു ഒരു ഉയർച്ച ഉണ്ടാകത്തില്ല. ധനം തികയാത്ത അവസ്ഥ വരും. ധനം വന്നു ചേരാൻ തടസ്സമുണ്ടാകും. വരുന്ന പണം അനാവശ്യമായിട്ട് ചിലവായി പോകും. ഇവർക്ക് മിച്ചം പിടിക്കാൻ പറ്റത്തില്ല. ഇവർ ജീവിക്കുവാൻ വേണ്ടി കടം വാങ്ങിച്ചുകൊണ്ടേയിരിക്കും, കടക്കാരനാകും. അതുപോലെ തന്നെ പന്ത്രണ്ടിൽ രാഹു നിന്നാലും ഇതുപോലെ തന്നെ വരും. അപ്പോൾ രാഹു നിൽക്കുന്ന ഭാവം ഏതാണെന്ന് നോക്കി അതനുസരിച്ചാണ് ഈ രാഹുവിൻ്റെ ദശാകാലത്ത് അനുകൂലമായ ഫലം വന്നു ചേരുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഈ രാഹു നിൽക്കുന്ന അനിഷ്ടസ്ഥാന സ്ഥിതിയാണെങ്കിൽ ഗ്രഹനില നോക്കി ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് വളരെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ മാത്രമേ ജീവിതം ശോഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ ചിന്തിക്കാതെയും നോക്കാതെയും ആലോചിക്കാതെയും ഇതിലൊന്നും വിശ്വാസി വിശ്വസിക്കുകയൊക്കെ ചെയ്യാതെ ജീവിതത്തെ കൊണ്ടുപോകുന്നവർ അവസാനം പെരുവഴിയായി കഴിയുമ്പോഴാണ് പിന്നെ ജ്യോതിഷത്തെ തേടിയിറങ്ങുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ പറയുന്നതൊക്കെ പലരും വിചാരിക്കും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാവരും എൻ്റെ അരിക്കിലേക്ക് ഓടി വരും, എനിക്കൊരുപാട് പൈസ കിട്ടുമെന്നൊക്കെ ആയിരിക്കും പലരും വിചാരിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല, എല്ലാവരും എൻ്റെ അരിക്ക് വരണമെന്നല്ല.
ആരെങ്കിലും നിങ്ങൾക്ക് വിശ്വാസമുള്ളവർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യക്തിപരമായ പരിചയമുള്ളവർ, നിങ്ങളുടെ കുടുംബക്കാർ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ അവിടെ അടുത്ത് പോയി ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി അതിനുള്ള ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്താൽ ജീവിതം നല്ല നിലയിൽ പോവും. ആരും ഇങ്ങനെയൊന്നും ആരും പറഞ്ഞു തരത്തില്ല. ഞാനീ പറഞ്ഞു വരുന്ന പോലെ ആരും പറഞ്ഞു തരത്തുമില്ല. അപ്പോൾ അതാണ് ഒരു പ്രത്യേകത. അപ്പോൾ ആരെങ്കിലും അങ്ങനെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ഒരു യൂട്യൂബിനകത്തൂടെ പറഞ്ഞു കൊടുത്താൽ ഈ ആൾക്കാരൊക്കെ എങ്ങനെ ജീവിക്കും? ആരെങ്കിലും അവരുടെ അടുത്ത് ചെല്ലുമോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് മനുഷ്യർക്ക് നന്മ ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്, പ്രതിഫലം നോക്കിയല്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും മനസ്സിലാക്കി ഈ രാഹുവിൻ്റെ ദശാകാലം ദോഷം ചെയ്യുന്ന സമയമാണെന്ന്. അപ്പോൾ അതുകൊണ്ട് പ്രയോജനം കിട്ടുന്നത് ഇപ്പം പൂരാട നക്ഷത്ര ജാതകർ, രാഹുവിൻ്റെ ദശാകാലത്തേക്ക് കടക്കുന്നവർ, രാഹുവിൻ്റെ ദശാകാലത്തുകൂടി ജീവിതം കടന്നു പോകുന്നവർ, അവരൊക്കെ മനസ്സിലാക്കണം, തട്ടുകേടാണെങ്കിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എത്തിച്ചേരുന്നതിന് മുമ്പേ, അതായത് എല്ലാം നശിച്ചു പോകുന്നതിന് മുമ്പ് തന്നെ അതിനൊക്കെ ദോഷം ചെയ് ദോഷപരിഹാരം ചെയ്ത്, അല്ലെങ്കിൽ ഗ്രഹനില നോക്കി ദോഷം ചെയ്യുന്ന സമയമാണോ, അപ്പോൾ അതൊക്കെ നോക്കി മനസ്സിലാക്കി പരിഹാരമൊക്കെ ചെയ്ത് ജീവിതത്തെ കൊണ്ടുപോവുക. അതിനുവേണ്ടിയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഈ ഈ രാഹുവിൻ്റെ ദശാകാലം കഴിഞ്ഞാൽ പിന്നെ വ്യാഴദശാകാലമാണ്. വ്യാഴദശാകാലം അവർക്ക് അനുകൂലമായ ഫലത്തെ കൊടുക്കാൻ സാധ്യത കുറവാണ്. കാരണം വ്യാഴദശാകാലം എന്ന് പറഞ്ഞാൽ വ്യാഴം അവരുടെ ലഗ്നാധിപനും നാലാം ഭാവത്തിൻ്റെ അധിപനുമൊക്കെയാണ്. അപ്പോൾ കേന്ദ്രാധിപത്യം വരുന്നത് കൊണ്ട് വ്യാഴം അവർക്ക് ശുഭഫലത്തെ ഒന്നും കൊടുക്കത്തില്ല. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ശനിയുടെ ദശാകാലമാണ്. ഈ ശനിയുടെ ദശാകാലത്താണ് ഒരു ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നേട്ടമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോഴത്തേന് നല്ല പ്രായമൊക്കെ ആവും. ശനി ദശാകാലം കഴിഞ്ഞാൽ പിന്നെ ബുധദശാകാലം, അത് കഴിഞ്ഞാൽ പിന്നെ കേതു ദശാകാലം, അങ്ങനെ ആയുസ് തീരും. അപ്പോൾ ഇപ്പോൾ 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 പൂരാട നക്ഷത്ര ജാതകരെക്കുറിച്ച് പറഞ്ഞാൽ അവരുടെ പ്രസൻറ്റ് കണ്ടീഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ സമയം മോശമാണ്. കാരണം അവരുടെ ആറാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ആറാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. വ്യാഴം ഒരു ശുഭഗ്രഹമാണ്. കേന്ദ്രഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ അവർക്ക് നേട്ടം ഉണ്ടായേനെ. ഇപ്പോൾ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ മെയ് ഒന്ന് മുതൽ പൂരാട നക്ഷത്ര ജാതകരെ സംബന്ധിച്ചോളം ആറാം ഭാവത്തിലാണ്. മെയ് ഒന്നിന് മുമ്പ് അഞ്ചാം ഭാവത്തിലാണ് നിന്നിരുന്നത്. അഞ്ചിൽ നിന്നപ്പോഴുള്ള നല്ല ഫലങ്ങളൊന്നും ഈ സമയം ലഭിക്കുകയില്ല. പ്രത്യേകിച്ച് ഈ മിഥുനം കർക്കിടകമൊക്കെ അവർക്ക് വലിയ മെച്ചമായ സമയമൊന്നുമല്ല. ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് നല്ല സമയം തന്നെയായിരിക്കും. അല്ലാത്തവർക്കൊക്കെ ഈ മിഥുനവും കർക്കിടകമൊക്കെ മോശമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളതും പ്രത്യേകിച്ച് മനസ്സിലാക്കുക. സ്ഥിരജോലിയും സ്ഥിര വരുമാനവും ഇല്ലാത്തവർക്ക് പ്രത്യേകിച്ച് തൊഴിൽ സംബന്ധമായ നേട്ടമൊന്നും വന്നു ചേരാത്തൊരു സമയമാണ്. അപ്പോൾ അത് മുഖേന ധനപരമായ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന സമയമല്ല ഈ മിഥുനമാസവും കർക്കിടക മാസവും. എങ്കിലും ഇവർക്ക് ന്യായമായ രീതിയിലുള്ള ധനസ്ഥിതിയും കുടുംബത്തിൻ്റെ സ്ഥിതിയും ഒക്കെ മെച്ചമായിട്ട് പോകുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ അതിൻ്റേതായൊരു നേട്ടം അവർക്കുണ്ട്. അതുകൊണ്ട് അവർ വലിയ പ്രശ്നങ്ങളിൽ അകപ്പെടാതെ പോകുന്നൊരു സമയം കൂടിയാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന അടുത്ത വിഷയം നാളത്തെ നക്ഷത്ര ദിവസത്തെക്കുറിച്ചാണ്. നാളത്തെ നക്ഷത്ര ദിവസം പൂരാട നക്ഷത്ര ദിവസമാണ്. ആർക്കൊക്കെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. നാളത്തെ ദിവസം അശ്വതി, ഭരണി, പൂരം, ഉത്രം, അനിഴം, ചോതി, മൂലം എന്നീ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം നല്ല ഫലങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ്. അശ്വതി, ഭരണി, പൂരം, ഉത്രം, അനിഴം, ചോതി, മൂലം എന്നീ നാളുകാർക്ക് നാളത്തെ ദിവസം നല്ല ഫലങ്ങൾ വന്നു ചേരും. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുള്ളത് കാർത്തിക, രോഹിണി, മകയിരം, തൃക്കേട്ട, വിശാഖം, ചിത്ര എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ നാളുകാർ നാളത്തെ ദിവസം വളരെ ശ്രദ്ധിക്കണം. സൂക്ഷ്മതയോടുകൂടി വേണം ഏത് കാര്യങ്ങളിലും ഇടപെടുവാൻ. ചതി പറ്റാൻ സാധ്യതയുണ്ട്. ആപത്തനർത്ഥങ്ങൾ, അങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ നാളത്തെ ദിവസം സംഭവിക്കാം. വളരെ സൂക്ഷിക്കുക. ജ്യോതിഷം അതിനുവേണ്ടിയാണ് മുന്നറിയിപ്പായിട്ട് ഇത് പറഞ്ഞു തരുന്നത്. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവം തന്നെയായിരിക്കും എന്നുള്ളതും ജ്യോതിഷം പറയുന്നുണ്ട്. സാധാരണ ജീവിതാനുഭവം തന്നെയായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ഇനിയും നാളെ ഞായറാഴ്ച ദിവസമാണ്. നാളത്തെ നാളെ ഞായറാഴ്ച ദിവസം പകൽ സമയത്തെ ശുഭസമയം എടുത്തു പറഞ്ഞുതരാം. രാവിലെ ആറ് മണി ഒൻപത് മിനിറ്റ് മുതൽ ഒൻപത് മണി ഒൻപത് മിനിറ്റ് വരെ ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഒൻപത് മിനിറ്റ് വരെ ശുഭസമയമാണ്. ഈ ശുഭസമയം നോക്കി പ്രത്യേകിച്ച് പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനിയും സംഖ്യാശാസ്ത്രമാണ് ചിന്തിക്കുന്നത്. സംഖ്യാശാസ്ത്രം ചിന്തിക്കുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഏതൊരു മാസത്തെയും അഞ്ച്, പതിനാല്, ഇരുപത്തിമൂന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളാണ് വന്നു ചേരാൻ സാധ്യതയെന്ന് പറയുന്നു. ഇളം നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ അതുപോലെ തന്നെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നു ചേരുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ സംഖ്യാജ്യോതിഷത്തെ ഫോളോ ചെയ്യുന്നവർ ഈ കാര്യം ശ്രദ്ധയോടുകൂടി കേൾക്കുക, അത് പിന്തുടരുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യവും പറയുന്നത്. പ്രിയപ്പെട്ടവർക്ക് പ്രിയപ്പെട്ടവർക്ക് ഉപകാരപ്രദമായ രീതിയിലാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക എന്ന് ഞാൻ ഓർപ്പിക്കുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രിയപ്പെട്ടവരുടെ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും എന്നുകൂടി ഓർപ്പിക്കുന്നു. അതുകൂടാതെ ജൂലൈ മാസം ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ ശ്രീകാളഹസ്തി ക്ഷേത്രത്തിൽ രാഹുകേതു ദോഷപരിഹാര പൂജ ചെയ്യുവാൻ വേണ്ടി ഞാൻ പോകുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ തയ്യാറാക്കിയിരിക്കുന്ന പൂജാമുറിയിൽ പ്രത്യേകം പൂജ ചെയ്തതിന് ശേഷം പരിസമാപ്തിയായിട്ടാണ് അവിടെ പോയി പൂജ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് പൂജയിൽ പങ്കുചേരാം. രണ്ടായിരം രൂപയാണ് അതിന് ചിലവാകുന്നത്. താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിൽ, സ്ക്രീനിലുള്ള ഫോൺ നമ്പറിൽ ഞാനുമായിട്ട് ബന്ധപ്പെടുക. വിശദവിവരങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ജീവിതത്തിൽ പലവിധമായ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർ, തൊഴിൽപരമായ പ്രശ്നങ്ങൾ, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ശ്രീ മഹാദേവൻ്റെ സന്നിധിയിൽ, ശ്രീകാളഹസ്തി ക്ഷേത്ര സന്നിധിയിൽ പൂജ ചെയ്താൽ ഫലമുണ്ട്. പ്രിയപ്പെട്ടവർക്കായിട്ട് ഞാൻ പൂജ ചെയ്തതിന് ശേഷമാണ് അവിടെ പോയി പൂജ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നൂറ് ശതമാനം ഫലം കിട്ടും. നിങ്ങളുടെ ജീവിതം, നിങ്ങൾ രണ്ടായിരം രൂപ മുടക്കിയാൽ മഹാദേവൻ ഏറ്റവും കുറഞ്ഞത് ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് തിരിച്ചു തരും. ഇരുപതിനായിരം രൂപ അല്ല നിങ്ങൾക്ക് തിരിച്ചു തരുന്നത്, നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് മഹാദേവൻ്റേതായ അനുഗ്രഹം ഉണ്ടാകുകയാണ്. മഹാദേവൻ്റെ സന്നിധിയിൽ ഒരു രൂപ മുടക്കിയാൽ അത് നിങ്ങളുടെ കഴിവ് പോലിരിക്കും. അത് പത്ത് മടങ്ങാവുന്നതും നൂറ് മടങ്ങാവുന്നതും ഒക്കെ നിങ്ങളുടെ കഴിവ് പോലിരിക്കും. നിങ്ങളുടെ കഴിവിന്, നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്കും നിങ്ങളുടെ കഷ്ടപ്പാടിനും ഒപ്പം മഹാദേവൻ നിൽക്കുമെന്നുള്ളതാണ് അവൻ്റെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് പോയി ചെയ്യുവാൻ സാധിക്കാത്തവർ മാത്രം ഞാനുമായിട്ട് ബന്ധപ്പെടുക. നേരിട്ട് പോകാൻ സാധിക്കുന്നവർ അവിടെ തന്നെ നേരിട്ട് പോയി ചെയ്യുക. അതിന് നിർവാഹമില്ലാത്തവർ മാത്രം ഞാനുമായിട്ട് ബന്ധപ്പെടുക. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വിളിക്കുക. ഓക്കെ, ഇനി നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നത് ആർക്കൊക്കെയാണെന്നാണ് ചിന്തിക്കാൻ പോകുന്നത്. നക്ഷത്രഫലമാണ് പറയുന്നത്. നക്ഷത്രഫല നക്ഷത്രഫലപ്രകാരം നാളത്തെ ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് നേട്ടങ്ങൾ വന്നു ചേരുന്നത് എന്നുള്ളതാണ് ചിന്തിക്കാൻ പോകുന്നത്. നാളത്തെ ദിവസം മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് നേട്ടങ്ങളുടെ പെരുമഴ പെയ്യുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹകരണം, അതുപോലെ തന്നെ നാളത്തെ ദിവസം അവർക്ക് അവരുടെ ജീവിതത്തിൽ ഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസം കൂടിയാണ്. ഒരുപാട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഭാഗ്യം കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അവർക്ക് പ്രത്യേകിച്ച് അവരുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കുക. എല്ലാ മേഖലകളിലും അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. കുടുംബസുഖം, ധനപരമായ നേട്ടം, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ, ഭാഗ്യകരമായ അനുഭവങ്ങൾ, തൊഴിൽപരമായ നേട്ടം, അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മുഖേനയുള്ള നല്ല നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കുറാണ്. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. ധനപരമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാകും. കുടുംബത്തിൽ കലഹമുണ്ടാകാം, അഭിപ്രായ വ്യത്യാസമുണ്ടാകാം, കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം കലഹിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായ നേട്ടം ഒഴികെ മറ്റുള്ള പല കാര്യങ്ങളിലും തിക്താനുഭവങ്ങൾ തന്നെ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എങ്കിലും സ്ത്രീ മുഖേനയുള്ള ധനസഹായവും സ്ത്രീ മുഖേനയുള്ള പ്രശ്നങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം, അവരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത സുഖാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടം, തൊഴിൽപരമായ നേട്ടം, അങ്ങനെ നല്ല അനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എങ്കിലും പിതാവ് മുഖേനയുള്ള ഇഷ്ടാനിഷ്ടങ്ങളും കുടുംബത്തിലെ സ്വസ്ഥതക്കുറവിനും ഒരു പരിധിവരെ സാഹചര്യം വന്നു ചേരും എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. എങ്കിലും എൺപത് ശതമാനത്തോളം നല്ല അനുഭവങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാൽ പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് പല വിധത്തിലുള്ള തിക്താനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അവർക്ക് കുടുംബത്തിൽ സ്വസ്ഥതക്കുറവ്, അഭിപ്രായ വ്യത്യാസം, പ്രശ്നങ്ങൾ, മാനസികവും ശാരീരികവുമായ ടെൻഷൻ, പ്രശ്നങ്ങൾ, രോഗം, ദുഃഖം, പ്രയാസം, അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ അവരെ അലട്ടുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിനൊക്കെ പ്രചോദനം നൽകുന്ന, ടെൻഷൻ അടിക്കാൻ പ്രചോദനം നൽകുന്ന പല കാര്യങ്ങളും വന്നു ചേരും. അപ്പോൾ ഈ ഒരു അറിവ് പ്രിയപ്പെട്ടവർക്ക് ഉപകാരപ്രദമായി തീരട്ടെ. അപ്പോൾ ഈ അറിവ് വെച്ച് നാളത്തെ ദിവസം ആ പ്രശ്നങ്ങളിലൊക്കെ ചെന്നുപെട്ട് ടെൻഷൻ അടിക്കാനും മാനസികമായ പിരിമുറുക്കങ്ങളിൽ അകപ്പെടാതിരിക്കുവാനും ഒക്കെ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നഷ്ടങ്ങളുടെ കണക്ക് പറഞ്ഞ് പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരുപാട് ഒരുപാട് വിഷയങ്ങളാൽ ഭാരപ്പെടുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് നേട്ടങ്ങൾ വന്നിരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. കുടുംബത്തിൻ്റെയും ധനത്തിൻ്റെയും സ്ഥിതിയൊക്കെ അത്ര മെച്ചമല്ല. ഒരു സ്തംഭനാവസ്ഥയിൽ കൂടിയൊക്കെ പോകുന്നൊരു സമയമാണെങ്കിലും കാര്യങ്ങൾ ഏകദേശം നാളത്തെ ദിവസം നടന്നു പോകുന്നൊരു ദിവസമാണ്. മാതാവിനെ കൊണ്ട് ഗുണകരമായ അനുഭവങ്ങൾ, പിതാവ് മുഖേനയുള്ള നേട്ടങ്ങൾ, മേലധികാരികൾ മുഖേനയുള്ള നേട്ടങ്ങൾ, അങ്ങനെ തൊഴിൽപരമായ നേട്ടങ്ങൾ, അങ്ങനെ നല്ല നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെങ്കിലും ദാമ്പത്യ ജീവിത സുഖക്കുറവ് ചിലരിലൊക്കെ വന്നു ചേരാം എന്നുള്ളതും ഒരു അനുഭവമായി വന്നു ചേരുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് നാളത്തെ ദിവസം വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളും തൊഴിൽപരമായ നേട്ടങ്ങളും നല്ല അനുഭവങ്ങളും ഒക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ്. പുതിയ വീട്, വസ്തു, വാഹനം എന്നിവയൊക്കെ വാങ്ങിക്കാനും അത് മുഖേനയുള്ള നേട്ടങ്ങൾ, കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അപ്പോൾ ബന്ധുമിത്രാദികളുടെ സഹകരണമൊക്കെ നാളത്തെ ദിവസം ഉണ്ടാകും. നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ചിലരിൽ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്തിര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ഭാഗ്യനിർഭാഗ്യങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. ഭാഗ്യക്കേടുകളും ഭാഗ്യാനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ പിതാവുമായി ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള പിന്തുണ ലഭിക്കുന്നൊരു ദിവസമാണ്. മാതാവിനെ കൊണ്ട് ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. മാതാവ് മുഖേന കീർത്തിയും പ്രശസ്തിയൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്.
എന്നിരുന്നാലും സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ചതിയിൽ അകപ്പെടുവാനും സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും പ്രത്യേകം ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്നൊരു സമയമാണ്. നവഗ്രഹങ്ങളിലെ പ്രധാനപ്പെട്ടതായ ഒരു ഗ്രഹമായ വ്യാഴം തുലാക്കൂറുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് മുഖേന ധനപരമായുള്ള പരാജയം, ധനനേട്ടക്കുറവ്, ബുദ്ധിപരമായ പരാജയം, ഈശ്വരവിശ്വാസത്തിൽ കുറവ്, പല കാര്യങ്ങളിലും തടസ്സം, തിക്താനുഭവങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു സമയമാണിപ്പോൾ. പ്രത്യേകിച്ച് അഞ്ചാം ഭാവത്തിൽ ശനി നിൽക്കുന്നു, ആറിൽ രാഹു നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെ അനുകൂലമല്ലാത്ത സാഹചര്യത്തിൽ കൂടിയാണ് തുലാക്കൂർ കടന്ന് തുലാക്കൂറുകാർ കടന്നു പോകുന്നത്. നാളത്തെ ദിവസം ഭാഗ്യ നിർഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തുവാൻ സാധ്യതയുണ്ട്. നല്ലതേതാണ് മോശം ഏതാണെന്നൊക്കെ തിരിച്ചറിയാൻ നാളത്തെ ദിവസം അവർക്ക് ബുദ്ധിമുട്ടുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ചതിയിലകപ്പെടുവാനും വിദേശത്ത് ജോലി സംബന്ധിച്ച് ഉള്ള കാര്യങ്ങളൊക്കെ ചതിയിലകപ്പെടാനും സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായി ഇവരെ സംബന്ധിച്ചോളം അത്ര മെച്ചമായ ഒരു ദിവസവും കൂടിയല്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ അവർക്ക് ഉണ്ടാകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ അവർക്ക് രോഗം, ദുഃഖം, പ്രയാസം, കടബാധ്യതകൾ അങ്ങനെയൊന്നും വന്നു ചേരാൻ സാധ്യതയില്ലാത്തൊരു ദിവസം കൂടിയാണ്. എങ്കിലും നാളത്തെ ദിവസം പിതാവ് മുഖേനയുള്ള ശത്രുതയോ പിതാവ് മുഖേനയുള്ള കഷ്ടതകളോ തൊഴിൽപരമായുള്ള പ്രശ്നങ്ങളോ ഇവരെ അലട്ടുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ഇവർക്ക് ധനനേട്ടവും കുടുംബസുഖവും നിലവിൽ ഉണ്ടെങ്കിലും നാളത്തെ ദിവസം സ്ത്രീ സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകൾ കൊണ്ട് ഇവർക്ക് ധനനഷ്ടം സംഭവിക്കാനും സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ അങ്ങനെ സമ്മിശ്രമായ ഗുണാനുഭവങ്ങൾ ജീവിതത്തിൽ വന്നുചേരുന്നൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിത സുഖമുണ്ട്, കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്. എങ്കിലും തൊഴിൽ മേഖലകളിലുള്ള പ്രശ്നങ്ങളോ മേലധികാരികൾ മുഖേനയുള്ള പ്രശ്നങ്ങളോ സ്ത്രീകൾ മുഖേനയുള്ള പ്രശ്നങ്ങളോ ഇവർക്ക് പ്രതികൂലമായി വന്ന് അത് മുഖേനയുള്ള ധനനഷ്ടത്തിന് സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് വ്യക്തമായി അറിഞ്ഞുകൊള്ളുക. ഇനി ധനുക്കൂർ. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. നാളത്തെ ദിവസം കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഏറെക്കുറെ സാധാരണ ജീവിതാനുഭവമായിട്ട് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. നാളത്തെ ദിവസം പിതാവുമായ ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. തൊഴിൽപരമായ മേഖലകളിൽ, തൊഴിൽ സ്ഥാനങ്ങളിൽ, തൊഴിലിടങ്ങളിൽ മേലധികാരികളിൽ നിന്നും തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകൾ മൂലം ധനനഷ്ടവും വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ സ്വസ്ഥ ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. നാളത്തെ ദിവസം ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്നൊരു ദിവസമാണ്. നാളത്തെ ദിവസം പല കാര്യങ്ങളിലും നേട്ടം വന്നു ചേരുന്നൊരു ദിവസമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളെ രോഗം, ദുഃഖം, പ്രയാസം, അങ്ങനെ കലഹമോ നഷ്ടമോ ഒന്നും വന്നു ചേരാൻ സാധ്യതയില്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായ നേട്ടം ഉൾപ്പെടെ പല കാര്യങ്ങളിലും നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത സുഖത്തിൽ അല്പം കുറവ് വരാനിടയുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർത്തുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ടു പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ സ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മാതാവിനെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എന്നാൽ പിതാവ് മുഖേനയുള്ള ശത്രുതയും ദാമ്പത്യ ജീവിത സുഖക്കുറവും അവരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്ന ദിവസമാണ്. മനോദുഃഖം, അതായത് പുത്രദുഃഖം മുഖേനയുള്ള മനോദുഃഖം അനുഭവിക്കാനും സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കലുത്തുട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും മാതൃഗുണവും തൊഴിൽഗുണവും ഒക്കെ അവരുടെ ജീവിതത്തിൽ അനുകൂലമായൊരു ദിവസമാണ് നാളത്തെ ദിവസം. എന്നിരുന്നാൽ പോലും നാളത്തെ ദിവസം വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ച് ഇവരുടെ ബന്ധുക്കളായിട്ടുള്ള അല്ലെങ്കിൽ സഹോദര സ്ഥാനത്തുള്ള സ്ത്രീകൾ മുഖേനയുള്ള പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ് അറിഞ്ഞിരിക്കേണ്ടത്. അത് മുഖേനയുള്ള കഷ്ടനഷ്ടങ്ങളും മാനഹാനിയും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാനും ദാമ്പത്യ ജീവിത സുഖക്കുറവിനും സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ കാണുന്ന ഓരോ വ്യക്തിയെയും മഹാദേവൻ അവർ എത്ര പ്രതികൂലമായ സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിലും മഹാദേവൻ്റെ അനുഗ്രഹം അവരിൽ ഉണ്ടാകണം. അതിനുവേണ്ടി ഞാൻ നിത്യവും പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. കാലാവസ്ഥയിൽ ആർക്കും മാരകമായ രോഗങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാതെ മഹാദേവൻ എല്ലാവരെയും കാത്തുകൊള്ളട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.